വിങ്സ് പെരുവ ഗവൺമെന്റ് എംപ്ലോയീസ് കൊളക്റ്റീവിന്റെ നേതൃത്വത്തിൽ അച്ചീവേഴ്സ് ഗാല 2024 സംഘടിപ്പിച്ചു. SSLC, +2, degree, PG, BDS ഉന്നത വിജയികൾക്കുള്ള ആദരവാണ് പെരുവ ഗവൺമെന്റ് യുപി സ്കൂളിൽ ഒരുക്കിയത്. thalassery sub collector Karthik Panigrahi IAS ഉദ്ഘാടനം ചെയ്തു.
എന്തെങ്കിലും സിസ്റ്റം നല്ലതായി പോകുന്നു, എന്തെങ്കിലും ഇഷ്യൂ ഇല്ല. പക്ഷെ ഇവിടെ വരാൻ ശേഷം ഞാൻ ആദിവാസി ജനങ്ങളുടെ കണ്ടീഷൻ കണ്ടിട്ട് എനിക്ക് ഇത് മനസ്സിലായി. എന്ത് കാരണം അവർ പാവപ്പെട്ട ആൾക്കാരാണ്. അവർക്ക് എന്തെങ്കിലും ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ അവർക്ക് ഇല്ല. പോകുന്ന വഴി മോശമാണ്, കുടിവെള്ളത്തിന്റെ പ്രശ്നമാണ്, പിന്നെ സ്കൂളിന്റെ ബിൽഡിംഗ് നല്ലതായിട്ടില്ല, മോശമാണ്. അതാണ് കുറച്ച് ഇഷ്യൂസ് ഞാൻ കണ്ടു. അത് കാരണം ഞാൻ ആ സമയത്ത് ചിന്തിച്ചിട്ട് ഓരോ ട്രൈബൽ കമ്മ്യൂണിറ്റീസിന് വേണ്ടി ഞാൻ എന്തെങ്കിലും ചെയ്യാൻ പറ്റും, ഞാൻ ചെയ്യും.
ചടങ്ങിന് വിങ്സ് പ്രസിഡന്റ് ടി രാമചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. സൈക്കോളജിക്കൽ കൗൺസിലർ പ്രദീപ് മാലോത്ത് മുഖ്യ പ്രഭാഷണം നടത്തി. റുബൈദ് കെ പി കരിയർ ഗൈഡൻസിന് നേതൃത്വം നൽകി. ഗ്രാമപഞ്ചായത്ത് അംഗം റോയി പൗലോസ്, എ ഷാജു, ചന്ദർ മാസ്റ്റർ, സുനേഷ് ദാസ്, ജയൻ ടി, നിഷ അജേഷ്, ജിബിൻ എബ്രഹാം, സിനോയ് എം തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ചടങ്ങിന് സജീവൻ ടി സി സ്വാഗതവും രാജൻ പി നന്ദിയും പറഞ്ഞു. SSLC, +2, ബിരുദ, ബിരുദാനന്തര, മറ്റു സാങ്കേതിക വിദ്യാഭ്യാസ മേഖലയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും പെരുവയിൽ നിന്ന് ആദ്യമായി ബിഡിഎസ് പഠനത്തിന് മെഡിക്കൽ കോളേജിൽ പ്രവേശനം ലഭിച്ച മേഘ ബാലകൃഷ്ണനും ഐശ്വര്യ ചന്ദ്രനും ചടങ്ങിൽ വെച്ച് അനുമോദനം നൽകി. Samagra news, Koothuparamba.